വില്വാദ്രിനാഥ തട്ടകത്തിലെ ദേശവിളക്കുകൾക്ക് തുടക്കം കുറിച്ച് വേട്ടക്കരൻ കാവിൽ അയ്യപ്പൻ വിളക്ക് നടന്നു. ശരണമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ അയ്യപ്പൻ വിളക്ക് ദർശനത്തിനെത്തിയത് ആയിരങ്ങൾ.
വൃശ്ചികം പുലർന്നതോടെ വള്ളുവനാടൻ ഗ്രാമങ്ങളിൽ ദേശവിളക്കുകളുടെ തിരക്കാണ്. കുരുത്തോല വിതാനിച്ച പന്തലിൽ വാഴപ്പിണ്ടിയാൽ നിർമ്മിച്ച പിണ്ടിയമ്പലവും ചുരികയും പള്ളിവാളും അരമണിയുമണിഞ്ഞ കറുപ്പും ചുവപ്പും കച്ചകെട്ടിയ കോമരങ്ങളും വള്ളുവനാടൻ ഗ്രാമവീഥികളിലെ മണ്ഡലമാസ കാഴ്ചകളാണ്. ജാതിമത ഭേദമന്യേ ഒരു മനസ്സോടെ ആബാലവൃദ്ധം ജനങ്ങളും ദേശവിളക്കിനായി ഒരുമിക്കുമ്പോൾ മതസാഹോദര്യത്തിന്റെ നേർക്കാഴ്ചകളായി മാറുകയാണ് ഓരോ വള്ളുവനാടൻ ഗ്രാമങ്ങളും. വില്വാദ്രിനാഥ തട്ടകത്തിൽ ദേശവിളക്കുകൾക്ക് തുടക്കം കുറിക്കുന്നത് വൃശ്ചിക മാസം ഒന്നാം തീയതി നടക്കുന്ന വേട്ടക്കരങ്കാവിലെ അയ്യപ്പൻ വിളക്കോട് കൂടിയാണ്. ഗണപതി ഹോമം, നിത്യനിദാന പൂജകൾ എന്നിവയ്ക്ക് ശേഷം അയ്യപ്പനെ കുടിയിരുത്തൽ ചടങ്ങ് വേട്ടക്കരങ്കാവിൽ നടന്നു. തുടർന്ന് നടന്ന പ്രസാദകൂട്ടിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. വൈകുന്നേരം നാലു മണിയോടെ ചെറുതൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയോടെ പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. ശരണമന്ത്രങ്ങളോടെ അയ്യപ്പ ഭക്തരും പഞ്ചവാദ്യവും ഉടുക്കുവാദ്യവും പാലക്കൊമ്പിന് അകമ്പടി സേവിച്ചു. അയ്യപ്പൻ വിളക്കിന്റെ ഭാഗമായി ദീപാരാധന, തായമ്പക, അയ്യപ്പൻ പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, വെട്ടുംതടവും കനൽച്ചാട്ടം എന്നിവയും നടന്നു. തൃക്കങ്ങോട് മണികണ്ഠനും സംഘവും അവതരിപ്പിച്ച കുമ്മിയടിയും മായന്നൂർ രാജുവിന്റെ പ്രാമാണിത്വത്തിൽ നടന്ന പഞ്ചവാദ്യവും അയ്യപ്പൻ വിളക്കിന് ദൃശ്യ ചാരുതയേകി.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste! ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.